ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വിഷയം. ബോബി ചെമ്മണ്ണൂർ നടിക്കെതിരെ നടത്തിയ ലൈംഗികാധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ കേസിൽപ്പെട്ടിരുന്നു. തുടർന്ന് അറസ്റ്റിലായ ബോച്ചയ്ക്ക് ദിവസങ്ങൾക്ക് ശേഷമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. നിരന്തരമായി പൊതുവേദികളിൽ വെച്ച് ലൈംഗികാധിക്ഷേപം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് ബോച്ചയ്ക്കെതിരെ ഹണി റോസ് നിയമയുദ്ധം ആരംഭിച്ചത്. കോൺഫിഡൻസും കംഫർട്ടും തരുന്ന വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്താണ് താൻ ധരിക്കുന്നതെന്നാണ് ഹണി റോസ് പറയുന്നത്. പൊതുവേദികളിലേക്ക് എത്തുമ്പോൾ താൻ വസ്ത്രത്തിന്റെ കാര്യത്തിൽ കോൺഷ്യസ് ആകാറുണ്ടെന്ന് നടി പറയുന്നു. പബ്ലിക് ഫംഗ്ഷൻസ് എൻജോയ് ചെയ്യുന്നയാളാണ് ഞാൻ. ആ പബ്ലിക് വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള കുറച്ച് ആളുകൾ ഒപ്പമുണ്ട്. ഇവന്റിന് പോകാനുള്ള മുന്നൊരുക്കങ്ങൾക്ക് സഹായിക്കുന്നതും അവരാണ്. മേക്കപ്പ്, ഡ്രസ്സ് അടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെ ഇടപെടലുകളുണ്ട്. എനിക്കുള്ള സജഷൻസ് ഞാനും പറയും. ഒരുങ്ങി നടക്കാനും ഇഷ്ടമാണ്. ഔട്ട്ഫിറ്റ് സെലക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഞാൻ വളരെ എൻജോയ് ചെയ്യുന്ന ഒന്നാണ്. അതിനുവേണ്ടി റിസർച്ചും ചെയ്യാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. ധരിക്കുമ്പോൾ കോൺഫിഡൻസ് തരുന്ന, കംഫർട്ട് തരുന്ന വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കാറുള്ളത്. എന്ത് തരത്തിലുള്ള പ്രോഗ്രാം ആണെന്ന് നോക്കി അതിനനുസരിച്ചുള്ള വസ്ത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഔട്ട്ഫിറ്റിൽ ഞാൻ കുറച്ച് കോൺഷ്യസ് ആയിരിക്കും. ഓൺലൈൻ മീഡിയാസ് ഉള്ളതുകൊണ്ട് എന്തൊക്കെ ക്യാപ്ചർ ചെയ്യാമോ അതൊക്കെ അവർ പകർത്തും. ഇതെല്ലാം കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഔട്ട്ഫിറ്റിൽ കോൺഷ്യസ് ആകുന്നത്. പോകേണ്ട ഇവന്റുകൾ തിരഞ്ഞെടുക്കാൻ ഞാൻ മാനദണ്ഡങ്ങളൊന്നും വെച്ചിട്ടില്ല. ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് എനിക്ക് കിട്ടുന്ന ക്ഷണം അനുഗ്രഹമായാണ് കാണുന്നത്. തടിച്ചുകൂടുന്ന ആളുകളെ കാണുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാകും. ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം അവർ അവരുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ടല്ലേ എന്നെ കാണാൻ സമയം കണ്ടെത്തി വരുന്നത്. മഴ പോലും അവഗണിച്ച് വരാറുണ്ട്. സമയമെടുത്ത് എല്ലാവരുടെയും സെൽഫികൾക്ക് പോസ് ചെയ്തും മാത്രമേ മടങ്ങി വരാറുള്ളൂവെന്നും ഹണി റോസ് പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്ത നടിയെന്നാണ് ഹണിയെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പരിഹസിച്ച് വിളിക്കുന്നത്. എന്നാൽ താരം ഏറ്റവും ആസ്വദിക്കുന്നതും ഇതുതന്നെയാണ്. സൗഹൃദങ്ങളെക്കുറിച്ചും നടൻ മോഹൻലാലിനൊപ്പമുള്ള സിനിമകളെക്കുറിച്ചും ഹണി സംസാരിച്ചിരുന്നു. മോഹൻലാൽ സാർ ടെൻഷൻ ഉണ്ടാക്കാറില്ല. ഒപ്പം അഭിനയിക്കുന്നവരെ വളരെ കംഫർട്ടായി അഭിനയിപ്പിക്കാൻ ശ്രമിക്കുന്നയാളാണ് അദ്ദേഹം. ലെജൻഡാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ തെറ്റിച്ചാൽ അദ്ദേഹം കൂടി റീടേക്ക് എടുക്കേണ്ടി വരും. ഇത്തരം ചിന്തകൾ നമ്മുടെ തലയിൽ കൂടി പോകുന്നതുകൊണ്ടാണ് ടെൻഷനും മറ്റു പ്രശ്നങ്ങളും വരുന്നത്. അദ്ദേഹത്തോടൊപ്പമുള്ള കോമ്പിനേഷൻ സീൻസ് കൂടുതൽ ലഭിച്ചത് മോൺസ്റ്ററിലെന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെടുന്നയാളാണ് ഞാൻ. പക്ഷേ എനിക്ക് സുഹൃത്തുക്കൾ കുറവാണ്. കൂടുതൽ സൗഹൃദം വന്നാൽ ഭാവിയിൽ ബുദ്ധിമുട്ടാകുമോ, അവരിൽ നിന്നും മോശം അനുഭവം ഉണ്ടാകുമോ എന്നെല്ലാമുള്ള ചിന്തയാണ്. പക്ഷെ ഞാൻ എല്ലാവരോടും ഫ്രണ്ട്ലിയാണ്. പിന്നെ അച്ഛനും അമ്മയും എന്റെ നല്ല സുഹൃത്തുക്കളാണ്. ഒരാളെ വിശ്വസിക്കാൻ തന്നെ എനിക്ക് വർഷങ്ങൾ വേണ്ടിവരുമെന്നും ഹണി കൂട്ടിച്ചേർത്തു.